Malayalam Bigg Boss season 6, Malayalam Bigg Boss season 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ക്യാപ്റ്റനായത് ബിഗ് ബോസ് വീട്ടിൽ ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരാളാണ്, അനീഷാണ് ക്യാപ്റ്റനായത്. 8 പേരാണ് അനീഷിന് ബിഗ് ബോസ് വീട്ടിൽ ചെയ്യുന്ന പ്രവർത്തികൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഷേവിങ് ക്രീമും മുഖത്ത് തേച്ചത്. പക്ഷേ ബിഗ് ബോസ് 7-ന്റെ പണി തന്നെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് കൊടുത്തത്. അനീഷിനെ അവസാനം ക്യാപ്റ്റനാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒനിയിലും രേണുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ പുതിയ പുതിയ ശത്രുക്കൾ വരാൻ പോവുകയാണ്. പലരും പല കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഇനി പുതിയ ശത്രുക്കൾ വരട്ടെ എന്നൊക്കെ ഒനിയിൽ രേണുവിനോട് പറയുന്നുണ്ട്. പുതിയ പുതിയ ശത്രുക്കളൊക്കെ വരട്ടെ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും രേണുവിനെ നമ്മളെ നോമിനേറ്റ് ചെയ്തത് ജസലാണ്. ജസൽ പറഞ്ഞത് രേണു സുധി ഇന്നലത്തെ ടാസ്ക് എന്ന് പറയുന്നത് സ്റ്റാർ മോഷ്ടിക്കാനുള്ള ടാസ്കിൽ എനർജി ആയിട്ടും ആക്റ്റീവായിട്ടൊന്നും കളിക്കുന്നത് ഞാൻ കണ്ടില്ല. രേണു ചേച്ചി അങ്ങനെയല്ല, നല്ല രീതിയിൽ ആക്റ്റീവായി വൺ ഡേ തൊട്ട് തന്നെ നന്നായി പെർഫോമൻസ് കാഴ്ചവെച്ചാലാണ് ഈ ബിഗ് ബോസിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ആക്റ്റീവായി കളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രേണുവിനെ അവർ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.